ഹലോ ഫ്രണ്ട്സ്, കിങ്ങിണിക്കുട്ടിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായി സേഫായി ഇരിക്കുന്നെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കേട്ടോ. കിങ്ങിണി ബാബ ഇവിടെ കുഴപ്പമില്ലാണ്ട് ഇരിപ്പുണ്ട്. നല്ല മഴയാട്ടോ, നല്ല മഴയും തണുപ്പുമൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് ദിവസത്തേന് ഇനിയും ലൈവ് കാണില്ല കേട്ടോ. അപ്പം എല്ലാവരും ഈ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറ്റാത്തവരൊക്കെ ഒന്ന് ഉറങ്ങുമ്പോഴൊക്കെ ഒന്ന് ഓണാക്കി ഒന്നെങ്കിലും വെച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓണാക്കി വെച്ചാലും മതി, പിന്നെ ഇത് ഓണാക്കി വെക്കുന്നവരെ ഇത് കേൾക്കുള്ളല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതും ഈ വീഡിയോ മൊത്തം ഈ ഒരു അധികം ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് കിങ്ങിണി വാവേനെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, പുറത്ത് പോയതോ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. അവളിങ്ങനെ ഇരിക്കുന്നതും അത് മാത്രം കുറച്ച് ചെറിയ ക്ലിപ്പിങ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. കിങ്ങിണിക്കും ജലദോഷവും പനിയൊന്നും ഇല്ലായിരുന്നു, എന്നാലും ജലദോഷം മൂക്കടപ്പ് വരുന്ന ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അവൾക്ക് പിന്നെ ജലദോഷം വന്നിട്ട് കുറച്ച് ആവിയൊക്കെ പിടിച്ച് മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പം പെട്ടെന്ന് കുറഞ്ഞു. എന്നാൽ പോലും എനിക്കിപ്പോഴും മരുന്ന് ഗുളിക കഴിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുന്നുണ്ട്, എന്നിട്ട് പോലും മാറുന്നില്ല കേട്ടോ. ഒരു ദിവസം ഗുളിക, ഒരു നേരം ഗുളിക ഞാൻ കഴിക്കാണ്ടിരിക്കുമ്പോൾ എനിക്ക് പിന്നെയും കൂടുക. അപ്പം അവയ്ക്കിങ്ങനെ എവിടെയെങ്കിലും പോകുന്നതെല്ലാം ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. എവിടെയെങ്കിലും പോയി പോകുന്നതും വണ്ടിയെ യാത്ര ചെയ്യുന്നതും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നതും അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. പിന്നെ പിന്നെ കുളിപ്പിക്കുന്നത് അങ്ങനെയെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെല്ലാം അറിയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എപ്പോഴും നമുക്ക് എടുത്തുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ, പ്രായമായി കുഞ്ഞു പിള്ളേരെ പോലും നമുക്ക് എടുത്തുകൊണ്ടിരിക്കാനാവില്ല. പിന്നെ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാൻ കുറേ സമയം ഇങ്ങനെ മടിയിലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. അതും കഴിഞ്ഞ് പിന്നെ കുറേ സമയം മടിയിൽ വെച്ചിട്ടാണ് ഞാൻ കിടത്തുന്നത്. അപ്പം പിന്നെ കരയുമ്പോഴെല്ലാം എടുത്ത് വെച്ച് ഈയിടെയെല്ലാം കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം രാത്രിയിലും എല്ലാം ഞാൻ എടുത്ത് മടിയിൽ വെച്ചിരുന്നിരുന്നിരുന്ന് ഉറങ്ങാനൊന്നും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഈ പനിയും ജലദോഷവും കൂടെ പെയിൻ കില്ലറും എല്ലാം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം തളർച്ചയൊക്കെ ആയിരുന്നു. പിന്നെ ഇത് കിങ്ങിണി മാവേൻ്റെ തലമുടി വെട്ടാൻ പോയപ്പോൾ ആദ്യമായിട്ട് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി വെട്ടിയതാണ് കേട്ടോ. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം, ഇതിന് മുമ്പത്തെ പ്രാവശ്യം നമ്മൾ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയി വെട്ടിയായിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് ബ്യൂട്ടി പാർലറിൽ പോയി വെട്ടുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ ഫ്രണ്ടിലെ മുടിയെല്ലാം ഞാൻ മേളിലോട്ട് വെച്ച് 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 അഡ്ജസ്റ്റ് ചെയ്ത് പോവുമായിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് സപ് ഇത് ചെയ്തൊന്ന് എന്താ പറയണ്ടത്, ഷേപ്പ് ചെയ്ത് വിടണമല്ലോ, എന്നാലല്ലേ ആവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് പോയത്. അപ്പോൾ ആളത്രയും കാര്യമായിട്ട് ഒന്നും ഒരു ബഹളമൊന്നും ഉണ്ടാക്കാണ്ട് മുടിയെല്ലാം വിടുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയെല്ലാം ഇരുന്നു. നമ്മുടെ കയ്യിലാണേലും അങ്ങനെ തന്നെയാണ്, മുടി വെട്ടാനൊന്നും ഒന്നും ഒരു ബഹളം ഉണ്ടാക്കലില്ല അവൾ. അങ്ങനെ കയ്യിലനങ്ങാണ്ടിരിക്കുമായിരുന്നു. തലമുടി ചീകാനും എല്ലാം അങ്ങനെ ഇരിക്കും. പിന്നെ വേദന എടുക്കാണ്ടിരുന്നാൽ മതി, വേദന എടുത്താൽ മാത്രമേ കരയുള്ളൂ കേട്ടോ. പിന്നെ കരച്ചിലും ബഹളമൊന്നും ഇല്ലാണ്ട് തന്നെ ആരും നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. അന്നേരം പിന്നെ അവളങ്ങനെ ഇരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
കാരണം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയെല്ലാം കൊണ്ടാണെന്ന് തോന്നുന്നു കിങ്ങിണിക്കുട്ടിയുടെ മുടി ഇത്രയെങ്കിലും ആക്കാൻ നമുക്ക് പറ്റിയതില്ല. കുറേ പ്രാവശ്യം ഞങ്ങൾ ഇതിന് മുമ്പ് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. മുടി കുറച്ചൊന്ന് വളർത്തിയിട്ട് ഷേപ്പ് ചെയ്ത് വിടാൻ വിടാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയിട്ടൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം പനിയെല്ലാം വന്നെങ്കിലും ജലദോഷത്തിനൊക്കെ പനി കൊണ്ട് മരുന്നൊക്കെ കൊടുത്ത് ഹോമിയോ മരുന്ന് കൊടുത്തപ്പോഴും മാറി കിട്ടിയത് കൊണ്ട് നമ്മൾ മുടി വെട്ടാതെ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് നിന്നു. ഞാൻ തന്നെയാണ് പനിയും ജലദോഷം കൊടുക്കുന്നത് കേട്ടോ അവൾക്ക്. എപ്പോഴും എനിക്ക് ജലദോഷം ആദ്യം വരുന്നത്. ഇപ്പോൾ അവൾക്ക് പിന്നെ ഇപ്പം അത്രയും പെട്ടെന്ന് വരുന്നില്ല. പക്ഷേ എനിക്കാണ് കേട്ടോ പെട്ടെന്ന് വരുന്നത്. പിന്നെ അത്രയൊക്കെ വരുന്നത് തന്നെ, അത്രയൊക്കെ അവൾക്കൊരു മാറ്റം വന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ് കേട്ടോ. ഒരുപാട് കാരണം കഷ്ടപ്പെടുന്നതും കാണുന്നതും എല്ലാം നമ്മൾ തന്നെയാണല്ലോ. അപ്പോൾ അത് കാണുന്നവർക്കെല്ലാം അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. നമ്മളതെല്ലാം മറ്റൊരാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അല്ല, ഇതെല്ലാം കാണുമ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ്. അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുന്നത് കാണുമ്പം തന്നെ ഒരു ചിരിയാണെങ്കിലും ശരി, കുറച്ച് മുടി വളർന്നു വരുന്നതാണെങ്കിലും ശരി, എല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നാൽ പോലും നമ്മളെ സംബന്ധിച്ച് അതെല്ലാം വലിയൊരു സന്തോഷം തന്നെയാണ്. നമുക്ക് നമുക്ക് അവൾക്ക് കൊടുക്കാൻ പറ്റുന്നിടത്ത് സന്തോഷങ്ങൾ കൊടുക്കുക, അവളെ നോക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ നോക്കുക എന്നല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതെല്ലാം നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും എല്ലാം ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ഒരുപാടൊന്നും നീട്ടുന്നില്ല. ഇത്രയും നാളും തന്നെ നിങ്ങൾ ചെയ്ത സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം വേണം കേട്ടോ. അത് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവൂ.